ഹായ്, QuiCukലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്രകൾക്കും മറ്റും പോകുമ്പോൾ മിക്കവാറും പ്ലാസ്റ്റിക് കുപ്പികളിൽ നിന്ന് വെള്ളം കുടിച്ചാണ് നമുക്ക് ശീലം. ചിലരാകട്ടെ ഉപയോഗശേഷം ഈ പ്ലാസ്റ്റിക് കുപ്പികൾ ഉപേക്ഷിക്കാതെ വീണ്ടും ഇതിൽ വെള്ളം നിറച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കുപ്പികളിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ രക്തപ്രവാഹത്തിലെത്തി രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകുമെന്ന് പുതിയ പഠനം ചൂണ്ടിക്കാണിക്കുന്നു. ഓസ്ട്രിയ ഡാന്യൂബ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മെഡിസിനിലെ ഗവേഷകരാണ് ഈ പഠനം നടത്തിയത്. പ്ലാസ്റ്റിക് കുപ്പിയിൽ അല്ലാതെ സൂക്ഷിച്ച പാനീയം കുടിച്ച സംഘത്തിൽപ്പെട്ടവരുടെ രക്തസമ്മർദ്ദത്തിൽ ശ്രദ്ധേയമായി കുറവ് വന്നതായി ഗവേഷകർ നിരീക്ഷിച്ചു. പ്ലാസ്റ്റിക് കുപ്പികളിൽ പാക്ക് ചെയ്യുന്ന പാനീയങ്ങൾ കുടിക്കരുതെന്നും മൈക്രോ പ്ലാസ്റ്റിക്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം ശുപാർശ ചെയ്യുന്നു. മനുഷ്യരുടെ ആരോഗ്യത്തിന് അത്യന്തം അപകടകരമായ ചെറു പ്ലാസ്റ്റിക് കണികകളായ മൈക്രോ പ്ലാസ്റ്റിക്സ് ഹൃദ്രോഗം, ഹോർമോണൽ അസന്തുലനം, അർബുദ സാധ്യത എന്നിവയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. പ്ലാസ്റ്റിക് കുപ്പികളിൽ പാനീയങ്ങൾ കുടിക്കുന്നതിലൂടെ ആഴ്ചയിൽ 5 ഗ്രാം മൈക്രോ പ്ലാസ്റ്റിക്കുകൾ മനുഷ്യരുടെ ഉള്ളിൽ പോകുന്നതായാണ് കണക്ക്. പൈപ്പ് വെള്ളം തിളപ്പിക്കുന്നതിലൂടെയും ഫിൽറ്റർ ചെയ്യുന്നതിലൂടെയും മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെയും നാനോ പ്ലാസ്റ്റിക്കിൻ്റെയും സാന്നിധ്യം 90% വരെ കുറയ്ക്കാൻ സാധിക്കുമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ഇനി പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം കുടിക്കാതെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. കൂടുതൽ ഹെൽത്തി ടിപ്സുമായി വീണ്ടും കാണാം. ബൈ.